ഇവിടെ വരെ അന്ധവിശ്വാസമാകാം എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ ബാധ്യത വരും എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്.
അവിടെ 18 വയസ്സിന് ശേഷം മതത്തിൽ ചേർക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ നിയമം ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോലെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരുപാടുമില്ലാതെ പെൺ ഭ്രൂണഹത്യക്ക് ഈ കണ്ടുപിടുത്തം മുഴുവൻ അങ്ങ് ഉപയോഗിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് അന്ധവിശ്വാസമല്ല, ശരിയാണ്. പക്ഷെ വേറെ കുറച്ചു പേർക്ക് അത് അന്ധവിശ്വാസമായിട്ടിരിക്കും. ഒന്ന് മനസ്സിലാക്കാമെങ്കിൽ അത്ര എളുപ്പത്തിൽ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് നമുക്ക് മോചിക്കാൻ പറ്റത്തില്ല. ചിലപ്പോ ഈ ആൾക്കാർക്കൊക്കെ
സാറിപ്പോ പറഞ്ഞ കാര്യം എനിക്ക് ഡൗട്ടുണ്ട്. അത് സാറിപ്പോ പറഞ്ഞതെന്ന് വെച്ചാല് അന്ധവിശ്വാസത്തിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ അത് ഫുള്ള് ഉദ്ദേശിച്ചത് നരബലി പോലുള്ള കാര്യങ്ങളാണ്. അപ്പോഴത്തേക്ക് ഈ അമ്പലം, ഓണം, ഉത്സവം എന്നൊക്കെ പറയുന്നത് വിശ്വാസങ്ങളാണ് പണ്ട് മുതൽ. അതിന് അന്ധവിശ്വാസത്തിൽ ആരും ഇതുവരെ കണക്കാക്കിയിട്ടില്ല. അപ്പൊ പിന്നെ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടുമില്ല. പക്ഷെ മറ്റു നരബലി പോലുള്ളത് അന്ധവിശ്വാസം ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുമുണ്ട്. അത് നിർത്തലാക്കുന്നതിനെ കുറിച്ചാണ് പുള്ളി നേരത്തെ സൂചിപ്പിച്ചത്.
ഞാൻ ഉദ്ദേശിച്ചത് അതാണ്.
ഈ സാറ് പറഞ്ഞ ഈ ഓണം, തൃശ്ശൂർ പൂരം, ക്രിസ്മസ് ഇതെല്ലാം എന്ന് പറയുന്നത് നമ്മൾ വർഷങ്ങളായിട്ടുള്ള വെറും വിശ്വാസങ്ങളാണ്.
നരബലിക്ക് ശേഷമാണ് കേരളം ഇതിന്റെ അപകടം
വേണോ വിശ്വസിക്കാം, വേണ്ട വിശ്വസിക്കാം, അത് നമ്മളെ ആ ഡിപ്പെൻഡബിൾ ആണ്. അതും ഇതും കൂടെ എന്തായാലും മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമുക്ക് നഷ്ടം ഉണ്ടാകുന്നുണ്ട്, മനുഷ്യരെ കൊല്ലുവാണ്. അത് ഭീകരമായ രീതിയിൽ കഴുത്ത് ഞെരിക്കുന്നു, രക്തം കുടിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ സാർ ഈ ഓണവും ഇതുമായിട്ട് കണക്ട് ചെയ്തതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. എന്റെ അഭിപ്രായമാണ്.
അല്ല, എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും നിങ്ങളുമായിട്ടില്ല. ആരാണ് ഇതാണ് അന്ധവിശ്വാസം, ഇത് അന്ധവിശ്വാസം അല്ല എന്ന് നിർണ്ണയിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ മേളിൽ മാത്രമേ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകൂ. ഇവിടെ വരെ അന്ധവിശ്വാസമാകാം എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ ബാധ്യത വരും എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. നരബലി അല്ല, നരബലി ഞാനിത് ആകെ കൺഫ്യൂസ് ചെയ്യാനൊന്നും പറയുകയല്ല, സൂക്ഷിച്ചെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്.
ഇതിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും.
നരബലിയെ പറ്റി നമ്മൾ പറയുമ്പം നമ്മൾ അബോർഷനും MTP ഒക്കെ ഇല്ലേ, അതെന്ത് ചെയ്യും? കുഞ്ഞുങ്ങളെ കൊല്ലുന്നില്ലേ? നമ്മൾ ഈ കോണ്ടം കണ്ടുപിടിച്ചില്ലേ? ഈ ബീജമൊക്കെ എല്ലാത്തിന്റെയും കാര്യം പോക്കാ. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, എനിക്ക് മനസ്സിലാകത്തില്ലേ ഈ നരബലി വേണ്ട എന്ന് പറഞ്ഞത് സത്യമാണ്. നല്ല ചുറുചുറുക്കുള്ള 18 വയസ്സായ ആൾക്കാരെ പട്ടാളത്തിൽ ചേർത്ത് കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലാനും മറ്റുള്ളവരെ കൊല്ലാനും പഠിപ്പിക്കുന്നത് ഇവിടെ പോകും.
ഒന്നാലോചിച്ച് നോക്ക്. ഇപ്പം അതിരിനെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മനസ്സിലാക്കുകയാണ്. 47-ല് ഇല്ലാതിരുന്ന ഒരു അതിരുണ്ടായതാണ് വെടിവെക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയമില്ലാതെ അറിയുന്ന കാര്യം അല്ലേ? അതൊരു വേണ്ട കാര്യമാണെന്ന് സംശയമൊന്നും ഇല്ലാത്തവരല്ലേ എല്ലാവരും? കാരണം നമ്മളിവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? കുറെ പേര് അതൃപ്തിയിൽ ചാകുന്നത് കൊണ്ടാണെന്ന് സംശയമില്ലാതെ അറിയുന്ന മനുഷ്യർ. അത് അന്ധവിശ്വാസത്തിൽപ്പെടുവോ?
പെടൂല,
ആ, അതാണ്. അങ്ങനെയാണ് നമ്മള്. അപ്പൊ എനിക്കൊരു പാടുമില്ലാതെ അന്ധവിശ്വാസമാണെന്ന് കാണാൻ പറ്റും.
ഇത് കാണാൻ പറ്റില്ല.
ആ, അത്രയും ലളിതമാണ്.
കാരണം നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ധീരമായ കർമ്മം അതൊരിക്കലും അന്ധവിശ്വാസമല്ല.
ആ, അപ്പൊ അതാണ് ഈ രാഷ്ട്രം എന്ന് പറയും.
അതുകൊണ്ട് തന്നെ പട്ടാളക്കാർക്ക് അത്രയും റെസ്പെക്ട് കൊടുക്കുകയും ചെയ്യുന്നത്.
അല്ല, അത് തന്നെ, അതൊക്കെ എനിക്കറിയാം. അപ്പൊ ഈ
അതിലുണ്ടെന്നുള്ളതൊരു വിശ്വാസമാണ്.
വിശ്വാസം, അതൊരു വിശ്വാസം മാത്രമാണ് സാർ. ഞാൻ പറഞ്ഞത് അതൊരിക്കലും ഒരു അന്ധവിശ്വാസമല്ല.
അത്
അത് അവരത് അറിഞ്ഞുകൊണ്ടാണ് പട്ടാളത്തിൽ ജോയിൻ ചെയ്യുന്നത്. അവർ പട്ടാളത്തിൽ പോകുമ്പോൾ അറിയാം ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി പോകണം.
അല്ലല്ല, നിങ്ങൾ ശമ്പളം കൊടുക്കാൻ, പട്ടാളക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിക്കും.
അതൊരിക്കലും അന്ധവിശ്വാസമല്ല. അവർ ശമ്പളം പേടിക്കുന്നുണ്ട്.
അല്ല, ശമ്പളം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിക്കും.
അവരത് അക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്തോടെ പോവാനായിട്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഭീകര ഈ സ്വയം മരിക്കാനായിട്ട് ചെല്ലുന്നത് എന്താണ്? അത് ഈ പട്ടാളക്കാരുടെ കാര്യം പറഞ്ഞാണ്.
ആരാണ്? ആ,
ഇപ്പൊ ഈ ഹമാസിന്റെ മറ്റാൾക്കാർക്ക് സ്വയം മരിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നു.
അത് അവരായി അതിനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നവരാണ്.
അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണ്?
അത് അവരിഷ്ടമാണ്, അത് അവരിഷ്ടമാണ്. പട്ടാളക്കാർ പോണത് അവര് എന്റെ രാജ്യത്തിനോട് ജീവൻ കൊടുക്കേണ്ടി വരും എന്ന് ആലോചിച്ച് തന്നെയാണ് പോകുന്നത്.
അത് ഞാൻ ചോദിക്കുന്നത്, ശമ്പളം ഒന്നും കൊടുക്കാതിരിക്കുകയാണെന്ന് വെക്കും പട്ടാളത്തില്.
അത് അവരുടെ ഡ്യൂട്ടിയാണ്.
നിങ്ങൾ ഈ പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി ചാകാൻ നിൽക്കുന്ന എത്ര പേരുണ്ടാകുമെന്നൊന്ന് എണ്ണി നോക്കും.
ആ കാണത്തില്ല, കുറവായിരിക്കും.
അപ്പൊ
എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ക്യാഷ് തന്നെയാ.
ആ പറയുന്ന ആളുകളാണ് അയാൾ പറഞ്ഞ ഹമാസ്.
അങ്ങനെ അല്ലാത്തവരും ഉണ്ടാവും.
അല്ല, എനിക്ക് ഉണ്ടാകത്തില്ലെന്നുള്ളതല്ല, കുട്ടിക്കാലത്ത് തൊട്ട് നമ്മൾ പഠിപ്പിച്ചുണ്ടായ ഇതാണ് നമ്മുടെ അതിരെന്നും ഇതാണ് നമ്മുടെ രാഷ്ട്രമെന്നും നിങ്ങളെ പഠിപ്പിക്കാതെ നിങ്ങൾക്കതുണ്ടാകത്തില്ല.
അങ്ങനെ ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണും, ഉണ്ടാവും.
അപ്പൊ അത് പഠിപ്പിച്ചുണ്ടാക്കുന്നതാണ്. ഇപ്പൊ അത് പ്രയോജനപ്രദമായത് കൊണ്ടാണ് നിങ്ങളത് പറയുന്നത്. അപ്പൊ 47-ന് മുമ്പ് ഇല്ലാതിരുന്ന ഒരു അതിരല്ലേ എന്തായാലും അത്. അതെ, അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ അതിര് മാത്രമാണ്, അത്രയാണ് ഈ പറയുന്നത്. അപ്പം നമുക്ക് അനുകൂലമായി നിൽക്കുന്നത് ശരിയാണെന്നുള്ള ബോധ്യമുള്ളവരാ നമ്മളെല്ലാവരും. എന്താ എത്ര സംശയം? അത്രയും അറിഞ്ഞോളൂ ഞാൻ. അപ്പൊ ഇതില് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് അന്ധവിശ്വാസമല്ല, ശരിയാണ്. പക്ഷെ വേറെ കുറച്ചു പേർക്ക് അത് അന്ധവിശ്വാസമായിട്ടിരിക്കും.
സാറേ, എനിക്ക് വിശ്വാസവും ഇല്ല, അന്ധവിശ്വാസവും ഇല്ല.
അല്ലല്ല, എനിക്ക് അത് വ്യക്തിപരമായിട്ട് എടുക്കാതെ, നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചിട്ടില്ല.
ഒരു സെക്കൻഡ് സാറേ, ഒരു സെക്കൻഡ്. ഇപ്പം ഈ അമ്പലങ്ങളിൽ പോകുന്നതിനോടും മറ്റുള്ള കാര്യങ്ങളിലോടും ആ പോകുന്നു. അത് ചിലർക്കൊരു പോസിറ്റീവ് മൂഡായിരിക്കും, അല്ലാതെ ചിലപ്പോ ദൈവം ഉണ്ടെന്ന് പറഞ്ഞ് പോണവരായിരിക്കത്തില്ല. അമ്പലത്തിൽ ചെല്ലുമ്പോ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ചിലർക്ക് ഒരു പോസിറ്റീവ് വൈബ് കിട്ടും, ചില നെഗറ്റീവ് കിട്ടുന്നവരും കാണും. ഞാൻ എന്നോട് പറഞ്ഞ അവർക്ക് നെഗറ്റീവ് വൈബാണ് അമ്പലത്തിൽ പോകണമെന്ന്, പക്ഷെ എനിക്കതൊരു പോസിറ്റീവ് വൈബാണ്. പക്ഷെ അത് ഈശ്വരനുണ്ട്, എനിക്ക് എല്ലാം വാരി കുറഞ്ഞിട്ടെന്ന് വിചാരിച്ചിട്ട് പോണതല്ല ഞാൻ. അത് എനിക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നു, ഞാൻ പോകുന്നു. ചില പള്ളിയിൽ പോകുമ്പോൾ കിട്ടി പള്ളിയിൽ പോകും, അത് പള്ളിയിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞല്ല പോണത്. ഞാൻ ഉദ്ദേശിച്ചത് ഈ നരബലി പോലുള്ള, അത് സാർ നേരത്തെ പറഞ്ഞ ഈ അബോർഷനും സ്പേമിന്റെ കാര്യമൊക്കെ പറഞ്ഞത്, അബോർഷനും ഉള്ളിൽ വെച്ചേ ഓൾറെഡി പോണതാണ്. നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടിട്ടല്ല നശിപ്പിക്കുന്നത്. ഒരു മനുഷ്യ ജീവിതം നെട്ടപ്പുറം നിൽക്കുന്ന ഞാൻ ചാവുന്നതും ഉള്ളിൽ കിടന്ന ഒരു കുഞ്ഞ് മരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ജീവൻ തന്നെ ആണെങ്കിൽ പോലും അതൊരു ഡിഫറൻസ് ആണ് സാറേ.
പോലും പോലും ഇല്ല, പോലും എന്ന് പറയുന്ന
നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന ഒരു കുഞ്ഞ് മരിക്കുന്നതും അങ്ങനെയല്ല, ഡിഫറൻസ് ഡിഫറൻസ് തന്നെയാണ്. അതിന് സാർ എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവൻ തീരുന്നതും ഉള്ളിലൊരു ജീവൻ തീരുന്നത് രണ്ട് ഡിഫറൻസ് തന്നെയാണ്. കാരണം ഇപ്പൊ നോർമലി നമ്മളെ സാറിന്റെ കൺസെപ്റ്റ് അല്ല, നമ്മളൊരു കൺസെപ്റ്റ് പറയുകയാണെങ്കിൽ ഒരു ഫാമിലിയിൽ ഒരമ്മ അച്ഛൻ കുഞ്ഞ് വളർത്തിക്കൊണ്ട് വരുന്നു. ആ കുഞ്ഞിൻ്റെ മരിച്ചു പോയാൽ ആ തള്ളയ്ക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായിരിക്കും. പക്ഷേ ഉള്ളിൽ ഒരു കുഞ്ഞ് അബോർട്ടായി പോകുമ്പോൾ അവർ കുറച്ച് നാൾ ആ വിഷമം കാണും. പിന്നീട് ഓട്ടോമാറ്റിക്കലി ഗ്രാജുവലി ലൈഫ് മുമ്പോട്ട് പോകുമ്പോൾ അത് മറക്കും നമ്മൾ. അതാണ് ഡിഫറൻസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഒരു കുഞ്ഞിനെ അങ്ങനെ കൊന്നാൽ എങ്ങനെ വിഷമം ഉണ്ടാവാതിരിക്കും?
നിങ്ങൾക്ക് ഒരു 50 വർഷമൊന്നും വേണ്ട, ഒരു 30 വർഷം മുമ്പ് 10 പ്രസവിച്ചിട്ട് 4 എണ്ണം ജീവനോടിരിക്കുകയും ബാക്കി ചത്തുപോവുകയും ചെയ്യുമായിരുന്നു.
പോവായിരുന്നു, ഉണ്ടായിരുന്നു
അത് ആ ചെയ്യുമ്പം ബാലാരിഷ്ടത എന്നായിരുന്നു പറയുന്നത്.
പറയുന്നത്. പക്ഷെ അതുപോലെയാണോ സാറേ ഈ മരണം?
അപ്പൊ ഇപ്പൊ ഇന്ന് നിങ്ങൾ
അതുപോലെയാണോ ഈ നരഹത്യ? അതാ ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത്,
നരഹത്യ അങ്ങനെ അല്ല. ഒരു നോർമലി ഒരു ബാലാരിഷ്ടത വന്ന് മരിക്കുന്നത് നരഹത്യ എന്ന് തികച്ചും ഡിഫറൻസ് ആണ് സാർ, അത് മനസ്സിലാക്കണം.
നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരുവിധമുള്ള എല്ലാ പാലം കഴിഞ്ഞിട്ട് നരഹത്യ ഉണ്ടായി. അത് പാലം ഉറയ്ക്കണമെന്നുണ്ടെങ്കിൽ നരഹത്യ ചെയ്യണം. അതിനുവേണ്ടി സ്വയം വോളണ്ടറി ചെയ്യുമായിരുന്നു.
അത് അന്ധവിശ്വാസം വർഷങ്ങൾക്ക് മുമ്പുള്ളത്. അത് സാർ ഇപ്പൊ പറയുന്നത് നരഹത്യ ഇപ്പോഴാണ് നടന്നത്. അത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മനുഷ്യനെ കൊന്ന് കുഴിച്ചിട്ടാലേ പാല ഉറയ്ക്കുള്ളൂ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് കഥകൾ. അത് എത്ര കാലം മുന്നേ ഉള്ള സ്റ്റോറി. ബട്ട് ഇപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നടപ്പിലുള്ള കാര്യമാണ് സാറേ.
അപ്പൊ ആ സ്ഥലത്ത് ആ നിങ്ങളിപ്പോ ഈ പറയുന്ന അന്ന് അതിന് എന്റെ കുടുംബത്തിലുള്ള ഒരാളെ ഞാൻ നൽകും ഈ എന്താണ് നരഹത്യക്ക് എന്ന് പറഞ്ഞാൽ ബലി കൊടുക്കാൻ ഓണറായിട്ട് ആളുകൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
ഒരു കാരണവശാലും നടക്കത്തില്ല. കേട്ടിട്ടുണ്ട്
അത്രയേ ഉള്ളൂ പട്ടാളക്കാര്.
പട്ടാളക്കാരി. അത് ഓക്കെ. ഞാൻ ചോദിക്കുന്ന പുള്ളി പറഞ്ഞ നരഹത്യയെ കുറിച്ചാണ്.
അല്ല,
അത് നടപ്പില്ല, അത് നിർത്തലാക്കേണ്ടത് നിലവിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്
ഞാനീ പറയുന്നു,
അന്ധവിശ്വാസത്തിന് അങ്ങനെ അതിർവരമ്പില്ല എന്നാണ് സാർ പറയുന്നത്.
സത്യമായ കാര്യം. എനിക്ക് മനസ്സിലായി മാഡം, എനിക്ക് കാര്യം മനസ്സിലായി. സാറ് പറഞ്ഞ ഒത്തിരി എനിക്ക് മനസ്സിലായി. പണ്ട് സാറ് പറഞ്ഞ കണക്ക് ഈ എന്താണ് പാലം കുറയ്ക്കാനും കൃഷിഭൂമിയിലും ഒക്കെ ആൾക്കാരെ നമ്മൾ കേട്ടിട്ടുണ്ട് ജീവനോടിട്ട് മണ്ണിട്ട് മൂടി ഉറപ്പിക്കും, ആ കൃഷി ഉണ്ടാവും. പക്ഷെ ഇപ്പോഴും 14 13 വയസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് അത് ചുമ്മാ കൊല്ലുവാണ് ചെയ്യുന്നത്. എന്തുമാത്രം ക്രൂരമായിട്ടാണ് കൊല്ലുന്നത്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്, ഒന്നും നിന്നിട്ടില്ല. അപ്പൊ തുടർന്നുകൊണ്ടിരിക്കുമ്പോ അത് നിർത്തലാക്കേണ്ട സമയം അതിക്രമിച്ചതിന് പണ്ടത്തെ രീതിയിൽ നമ്മളിപ്പൊ ജീവിക്കുന്നത് അല്ലല്ലോ, നമ്മൾ ഒരുപാട് മാറിയില്ലേ സാർ? ഇപ്പഴ മാറിയില്ലേ പണ്ടത്തെ സാർ ഇപ്പൊ ജീവിക്കുന്നത്?
അല്ല, ധൃതി പിടിച്ച് സംസാരിച്ചാലേ നിങ്ങൾക്ക് ശരി പറയുവാണെന്ന് തോന്നിപ്പോകും.
എല്ലാ മാറ്റങ്ങളും വരണം അങ്ങനെ. ഇല്ല സാറേ, അങ്ങനെയല്ലേ സാറും അങ്ങനെയല്ലേ അടിച്ചിടുന്നത്?
അത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാലും വ്യത്യാസമൊന്നും വരത്തില്ല.
നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ചെയ്യാറ് സാധാരണ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. സാറ് അടിച്ചിടുകയാണ് ചെയ്യുന്നത്. ആ ചിന്തിക്കാനും സാറ് സമയം സാർ തരാറില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞാലും ഞാൻ ഈ പറയുന്നത് മാറത്തില്ല.
തന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
എത്രയാ ഞാൻ ഈ പറയുന്നത്?
ഞാൻ പറയണത് മാറത്തില്ല.
ആ, അത് തന്നെ. ഈ മൂച്ച് മാത്രമേ ഉള്ളൂ.
ഇത്
ഈ മൂച്ച് ഇപ്പൊ നിങ്ങൾക്കുള്ള ഉത്തരവാണ് അവര് പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല. കാരണം ചില കാര്യങ്ങൾ ആൾക്കാർക്ക് കൺവിക്ഷൻ ഉള്ളതാണ്.
ഞാൻ ചോദിക്കുന്ന സാറേ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലുണ്ടല്ലോ ഈ നടപടി നടക്കാത്ത എന്തുകൊണ്ടാണ്? സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുണ്ട്. ഇന്ത്യയുടെ സ്ഥാനം 139-ാം സ്ഥാനമാണ്. ഇന്ത്യയുടെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഈ ഫിൻലാൻഡ് സ്ഥാനം ഒന്നാം സ്ഥാനമാണ്. എന്തുകൊണ്ട് അവിടെ നരബലി നടത്തുന്നില്ല? നിയമത്തിലൂടെ മാറ്റാൻ പറ്റില്ലേ? ഈ മതത്തിന്റെ അപകടം ആദ്യം തിരിച്ചറിയാൻ രാജ്യം ഓസ്ട്രേലിയ. അവിടെ 18 വയസ്സിന് ശേഷം മതത്തിൽ ചേർക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ നിയമം ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോലെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ 18 വയസ്സിന് ശേഷം അവന് മതത്തിന് അടിമയായി കഴിഞ്ഞ് പിന്നെ അവന്റെ തലച്ചോറിലേക്ക് ഒന്നും കയറില്ല. അതാണ് ഞാൻ അപ്പൊ നിയമത്തിലൂടെ മാറ്റാൻ കഴിയും എന്നാണ് എന്റെ വിശ്വാസം. എത്ര സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ അവിടെ എവിടെയാണ് നരബലി നടക്കുന്നത്? അതാണ് ഞാൻ ചോദിച്ചത്. ദൈവം തന്നെ ഏറ്റവും വലിയ അന്ധവിശ്വാസം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുക. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഈ സ്കാൻഡിനേവിയയിലെ ഒരു 100 കൊല്ലം മുമ്പ് ഇഷ്ടംപോലെ നരബലി നടന്ന രാജ്യങ്ങളാണ്.
ഞാൻ 12 വയസ്സ് മതം ഉപേക്ഷിച്ച ആളാണ്.
അത്രയും നമ്മൾ അറിയേണ്ടതുണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഞാൻ കാളവണ്ടിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ അത്രയായി പറഞ്ഞ എൻ്റെ അടുത്തിപ്പോ. ഇവിടെ കാറ് വന്നപ്പോ കൈവണ്ടി ഇല്ലാതായി പോകുന്നു, സൈക്കിൾ റിക്ഷ ഇല്ലാതായി പോവുകയും കാളവണ്ടി ഇല്ലാതായി പോയെന്ന് മാത്രമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഈ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലെ അത് വന്നിട്ടില്ല എന്നുള്ളത് കാര്യവും നമ്മൾ മറന്നുപോയി. അപ്പൊ നമുക്ക് സ്പെഷ്യലായി എന്തെങ്കിലും സംഭവിക്കുന്നോണ്ടല്ല അത്. നല്ല റോഡുണ്ടാകുമ്പോ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഈ എല്ലാ പനയിലും യക്ഷിയുള്ളതായിരുന്നില്ലേ നമ്മുടെ നാട്? ഇപ്പൊ ഇല്ലല്ലോ. ഇലക്ട്രിസിറ്റി വന്ന്, സ്ട്രീറ്റ് ലൈറ്റ് വന്ന്, ടോർച്ച് ലൈറ്റ്, പ്രത്യേകിച്ച് ടോർച്ച് ലൈറ്റ് ആണ് നമ്മൾ മറ്റേ നമ്മൾ ഈ ചൂട്ടുകറ്റ പിടിച്ച, എന്റെ കുട്ടിക്കാലത്ത് വരെ ചൂട്ടുകറ്റ ഉണ്ടായിരുന്നു, വീശിയായിട്ടായിരുന്നു. അപ്പൊ വീശി കഴിയുമ്പോൾ ഒന്ന് ആളി കത്തി കഴിയുമ്പോഴത്തേന് സകലതിനെയും കാണും നമ്മൾ. പല്ലൊക്കെ ദംഷ്ടയുള്ള ഇതിനെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ടോർച്ച് ലൈറ്റ് ഉണ്ടെങ്കിൽ തുടർച്ചയായ വെളിച്ചം അങ്ങോട്ട് വീഴും. അത് പിന്നെ ഭൂതമല്ല അവന്റെ അച്ഛൻ വിചാരിച്ച കാണിക്കാതെ. ഇത്രയും വ്യത്യാസമാണ് വരുന്നത്. ഇത് ഓരോ പ്രദേശങ്ങളിലായിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പം നിയമം കൊണ്ട് ചെയ്യാം എന്ന് പറയുമ്പം ഈ നിയമം കൊണ്ടുവരുന്നവരുടെ പ്രശ്നമെന്ന് പറയുന്നത് വലിയ കച്ചവട സംഘങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ എങ്ങനെ അഡ്രസ് ചെയ്യുമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാത്തതാണ് പ്രശ്നം. അപ്പോഴാണ് നമ്മളെ പോലുള്ള ആൾക്കാർ നടന്ന് ഇങ്ങനെ പറഞ്ഞ് അടുത്ത ഒരു 10 വർഷത്തിനകത്ത് നിങ്ങളുടെ ഇത് പൂട്ടി പോകാൻ സാധ്യതയുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് വഴിയാണ് പുതിയ സിസ്റ്റങ്ങൾ നമുക്ക് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ നമ്മൾ ഉപദേശിച്ച മാറാതെ.
ബദൽ സംവിധാനം.
അതാണ്, ഇതാണ് നമ്മൾ പഠിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ സ്കൂള് വിദ്യാഭ്യാസം ഇതല്ലെന്നൊക്കെ നല്ല മൂച്ചോടെ ഞാൻ നിങ്ങളൊക്കെ കാണും. ഇത് പറയുമ്പോഴും എനിക്കിതെല്ലാം അറിയാം. അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ അപ്പുറത്ത് മറ്റൊരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് മാത്രമേ ഇത് മാറ്റാൻ, അപ്പോഴാണ് പെൻഷൻ കൊടുക്കേണ്ടത്. ഇവർക്ക് വേറെ പണിയൊന്നും അറിഞ്ഞൂടാ. അധ്യാപകർ എന്തോ ചെയ്യും? കാണാതെ പഠിപ്പിക്കുന്ന പണി മാത്രമേ അവർക്കറിയാമായിരുന്നു. അത് തന്നെ ഈ അപ്പൂപ്പന്റെയും ചേട്ടന്റെയും ഒക്കെ തന്റെ പുസ്തകം ഞാൻ അടുത്ത സിലബസിൽ ഉൾപ്പെടുത്തി തരാം എന്നുള്ള വാക്കും കൊടുത്ത് നിൽക്കുമ്പോഴാണ് നമ്മളിത് പറയുന്നത്. അവർ കൊഴഞ്ഞു പോകത്തില്ലേ? കൊഴഞ്ഞു പോകും. അപ്പൊ ഈ സിലബസ് ഇനി മാത്രമല്ല, ഇത്തവണ ഈ ബുക്ക് സിലബസിൽ ഉൾപ്പെടുത്തും, അപ്പൊ നീ പ്രിന്റ് ചെയ്തോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കുറെ പേര്. മാർക്കറ്റ് പുസ്തകം ഇറക്കി നിർത്തിയിരിക്കും. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഈ പുസ്തകം പഠിപ്പിക്കേണ്ടത്. തകർന്ന് തരിപ്പണമായി. അപ്പൊ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട് ഈ അഡ്മിനിസ്ട്രേഷന്റെ ലോകത്തോട്ട് വരുമ്പോൾ. നമുക്കൊരു പ്രശ്നമില്ല പറയാൻ, വല്ല പ്രശ്നമുണ്ട്, എനിക്ക് വല്ല പ്രശ്നമുണ്ട്, ഞാൻ നല്ല ഈ മൂച്ചിന് പറയുന്ന കേട്ടു. പക്ഷെ പൊതുപ്രവർത്തനം ചെയ്ത് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്കിത് അറിയാം, ഈ പറയുന്ന കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാക്കി അവരെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു വർക്കിലാണ് നമ്മളുള്ളത് എന്നറിയാം. അതല്ലാതെ എളുപ്പമല്ല. അതേപോലെ തന്നെയാണ് ആളുകൾ യഥാർത്ഥത്തിൽ മറുവശത്ത് സംഭവിക്കേണ്ട കാര്യങ്ങൾ നടന്നില്ല എന്ന് വെച്ചോ, നടക്കാതിരിക്കുവാണെങ്കിൽ നമ്മളെല്ലാം പറഞ്ഞ മൂച്ചിന് പറഞ്ഞ സാധനം അവിടെ നിൽക്കത്തേ ഉള്ളൂ. കാരണം പകരം വന്നിട്ടില്ല. ഇപ്പൊ സ്കാൻഡിനേവിയയിലെ കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ സോഷ്യൽ സെക്യൂരിറ്റി ഒക്കെ വന്നു, അത് എല്ലാവർക്കും പെൻഷനൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരുടെ അടുത്താണ് നമ്മൾ ഈ ബാക്കി കാര്യം പറയുന്നത്. ജീവൻ നിലനിർത്തുന്ന മനുഷ്യനേ ഉള്ളൂ, ജീവിത നിലവാരമുള്ള മനുഷ്യനാണ്.
അത്ര പോലും ഇല്ല.
അല്ല, അറിയാം, ഞാനത് അത്ര ഇല്ലെന്ന് അറിയുന്ന ആളാണ്, അല്ലാതെ അറിയാതെ പറയുകയല്ലല്ലോ.
ഇന്ന് അവർക്ക് അത്ര പോലും ഇല്ല.
അത് അതേ സമയത്ത് തന്നെ നമുക്കറിയാം, ഉണ്ടാകുന്ന പണം ടാക്സിൽ നമ്മൾ പിരിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോഴും ടാക്സ് ഒരുപോലെ ഏർപ്പെടുത്താൻ പോയാൽ ചില കാര്യങ്ങൾ ചെയ്യാൻ ആളിനെ കിട്ടത്തേ. അപ്പൊ അവിടൊക്കെ ഇങ്ങനെ ഒഴിവാക്കും. ഇത് ഭരണം ചെയ്യുന്നതിനകത്ത് ഏർപ്പെടുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇത് കാണുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മളെ ഭൂപരിഷ്കരണം നമ്മൾ കൊണ്ടുവരുന്ന സമയമുണ്ട്. പെട്ടെന്നാണ് നമ്മൾ കണ്ടത് ഈ ഭൂപരിഷ്കരണം എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഈ എസ്റ്റേറ്റ് എങ്ങനെ പെടുത്തുമെന്ന് എല്ലാവർക്കും അറിഞ്ഞൂടാ. കാരണം അത് മുറിച്ചു കഴിഞ്ഞാൽ 4 തേയിലച്ചെടി കൊണ്ട് ഒരാൾക്ക് ജീവിക്കാനൊക്കത്തില്ല, ഒന്നും മാറ്റി. റബ്ബറിന്റെ 2 എണ്ണം ഉണ്ടായാൽ പറ്റത്തില്ല.
ഇങ്ങനെ അങ്ങോട്ട് വന്നപ്പോഴാണ് ഈ കൃഷിസ്ഥലത്തിനകത്ത് നെൽകൃഷി തെങ്ങ് കൃഷിക്കാർക്ക് മാത്രമായി ഭൂപരിഷ്കരണം. മറ്റ് തേയിലത്തോട്ടം ഉണ്ടായിരുന്നവരെല്ലാവരും പഴയ മുതലാളിമാരായിട്ട് തുടങ്ങും. അപ്പോൾ ഭയങ്കര പ്രശ്നമായിട്ട് അനുഭവിച്ചൊരു സമയമാണ്. കാർഷിക വൃത്തിയിൽ നാണ്യവിളകളുമായി ബന്ധപ്പെടാത്ത മേഖലയിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ഭൂപരിഷ്കരണം വർക്ക് ചെയ്തുള്ളൂ. ഇത് നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരുപോലെ ചെയ്യാൻ കഴിയാതെ പോകുന്ന കുറെ ഫാക്ടേഴ്സ് ആയിരുന്നു അത് ഭരണപരമായിട്ടുള്ള ആൾക്കാർ. അപ്പൊ അന്ന് ഈ താഴ്വരയിലെല്ലാം താമസിച്ചിരുന്ന പറഞ്ഞാൽ ഈ കൃഷി ഭൂമിയായിട്ട് ഇരുന്ന മുഴുവൻ പേരും കണ്ടത് ഈ തോട്ടം മുതലാളിമാരെ ഒഴിവാക്കി അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയതെന്നാണ് അന്ന് കേട്ട ഉടനെ എല്ലാവർക്കും അത് ശരിയാണെന്ന് മനസ്സിലാവും. കാരണം അവരുടെ കാര്യം എന്താണ് മാറ്റാത്തത്. പക്ഷെ ഇത് ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഏരിയകളുണ്ട്. നമ്മൾ ഈ അങ്ങോട്ട് പറയുമ്പോൾ ഓരോ സാധനത്തിനും ശരി നമുക്ക് പറയാനായിട്ട് അറിയുമ്പോഴും അത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പം ഈ പറയുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. കുട്ടികളുടെ രോഗചികിത്സ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്തു തുടങ്ങാൻ പറ്റുമെന്നുള്ളതിനെ കണ്ടുപിടിച്ച കാര്യങ്ങൾ, ആ സാധനം ഉപയോഗിച്ചിട്ടാണ് ആണാണോ പെണ്ണാണോ എന്ന് കണ്ടുപിടിച്ചത്. അപ്പൊ പെൺകുട്ടികളെല്ലാം കൊല്ലുന്ന സമൂഹത്തിലാണ് ഇതിങ്ങോട്ട് വരുന്നത്. ഒരുപാടുമില്ലാതെ പെൺ ഭ്രൂണഹത്യക്ക് ഈ കണ്ടുപിടുത്തം മുഴുവൻ അങ്ങ് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ അത് നിരോധിക്കേണ്ടി വന്നു, ഇത് ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി, രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു സാധനമാണ് ഇതൊക്കെ. ഇതുപോലുള്ള സാധനങ്ങൾ കടന്നു വരും. അത് പെട്ടെന്നാണ് സംഭവിക്കുന്നത്, ആരും കാണാതെ ആ ഏരിയകൾ കടന്നു. അപ്പോൾ ഒരു നടപടികൾ എടുക്കാനായിട്ട് ബാധ്യതയുള്ള ഗവൺമെന്റുകൾക്ക് ഇതാരും ഉപയോഗിക്കണ്ടെന്ന് പറയും. പക്ഷെ ഉപയോഗിക്കേണ്ട സാധനമാണത്. അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ബാൻ ചെയ്യുന്ന യുക്തിക്കകത്ത് ഈ ബാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് രഹസ്യമായി ചെയ്യുന്നത് ലോകം ഉണ്ടാവും. അതതിന്റെ തുടർച്ചയാണ്. ഇപ്പൊ ഈ എന്റെ കുട്ടിക്കാലത്ത് ഇവിടെ തന്നെ ഞാൻ ഈ കൊല്ലത്ത് തമിഴ്നാട്ടിൽ നിന്ന് അരി കടത്തുമായിരുന്നു. ഇവിടെ റേഷന് നിയന്ത്രണം ഉള്ളത് കാരണം കൊണ്ട്. അപ്പൊ ഇവിടെയുള്ള ദരിദ്രരായ മുഴുവൻ പേര് ഇവിടുത്തെ ട്രെയിനിനകത്ത് കയറി മധുരയിൽ പോയി അരി മേടിച്ചിട്ട് അതേ ട്രെയിനിൽ തന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവരും. ഭയങ്കര വ്യാപാരം ഭയങ്കരമായിട്ട് നടക്കും. അതേ സമയത്ത് അതങ്ങ് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലായിടത്തും ഒരേപോലെ അരിക്ക് വില, പിന്നെ ഇത് കടത്തിയിട്ട് കാര്യമില്ലാതാകും. അപ്പൊ അത് നടത്തിക്കൊണ്ടിരുന്ന വലിയ സംവിധാനങ്ങൾ ഉണ്ടായിപ്പോവും.
ഇതൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് ചെയ്യുന്ന കാര്യം ഒരു എയർ ടൈറ്റ് മെക്കാനിസത്തിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന സ്ഥലമാണ് ഇതെല്ലാം. വ്യവസായമായിട്ടൊക്കെ മാറും, രഹസ്യമായ വ്യവസായമായി മാറും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട സ്ഥലങ്ങൾ. അപ്പൊ ഇത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഈ രാഷ്ട്രീയമായിട്ട് ഈ വിഷയം അറിയുന്നോണ്ടാണ് പറയുന്നത്. നമ്മളെ തന്നെ ഏൽപ്പിച്ചാൽ ഇതൊന്ന് ചെയ്ത് കാണിക്കാൻ പറയുമ്പോഴാണ് നിങ്ങൾ വിഷമിക്കുന്നത്. കാരണം ഇത്രയും ആളുകളുടെ ജീവിത ഉപാധികളായിരിക്കുന്നതിന് പകരം നമ്മൾ എന്ത് കൊടുക്കും എന്ന് പറയുന്ന ചോദ്യത്തിന് ഉത്തരം കൂടെ പറഞ്ഞുകൊണ്ട് മാത്രമേ രാഷ്ട്രീയമായി മാറ്റം വരുത്താൻ. ഒരു നിയമം കൊണ്ടുവരുമ്പോൾ നൂറുകണക്കിന് പഴുതുകളിട്ടാണ് നിയമം തന്നെ കൊണ്ടുവരുന്നത്. ആ പഴുതിടാതെ ചെയ്താൽ ഒത്തിരി പേരെ നമ്മളങ്ങ് കൊല്ലേണ്ടി വരും. അതാണ് വരുന്നത്. അപ്പം പഴുതിട്ടാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിനെ പിന്നെ രണ്ടാമത് നമ്മൾ പരിശോധിച്ച് കുറെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മൾ. അപ്പൊ അതിനെയാണ് നമ്മൾ ഈ ചില നിയമങ്ങൾ വന്നാൽ ധാരാളം മനുഷ്യരുടെ ജീവിതം ദുരിതത്തിലാകും. അതിന് പകരം കൂടെ കണ്ടുപിടിച്ചുകൊണ്ട് മാത്രമേ അത് കഴിയൂ. ഇത് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നവർക്ക് പെട്ടെന്ന് അറിയുന്ന കാര്യമാണ്. അവർ നിശബ്ദരായിരിക്കത്തേ ഉള്ളൂ. നമ്മളിപ്പോ വളരെ ശരികൾ പറയുമ്പോൾ അവർ മിണ്ടാതിരിക്കും. കാര്യം അറിയാം, ഇത് നമ്മുടെ കാര്യം പോക്കാ ഈ കാര്യം ചെയ്ത എന്നറിയുന്നത്. ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത് സ്വാതന്ത്ര്യ സമരം അങ്ങോട്ട് കടന്ന് നല്ല മൂച്ചാണ് ആ കാലത്ത്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരമൊക്കെ ചെയ്ത് അന്ധവിശ്വാസങ്ങൾ മുഴുവൻ ഓടിക്കുന്ന കാലമായി. എല്ലാവരും നല്ല മൂച്ചിന് പറയാനൊക്കെ പറ്റും. കാര്യം ബ്രിട്ടീഷുകാര് അതിന്റെ വില കൊടുത്തോളുമായിരുന്നു. അവരെ കൊണ്ട് ജയിച്ചാൽ മതി. അവർക്കാണെങ്കിൽ നമ്മളോട് വലിയ ഉത്തരവാദിത്വം ഇല്ലാതെ വെടിവെക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നമ്മൾ തന്നെ ഭരിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അങ്ങനെ വെടിവെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ആളുകളാ. ഇതാ പ്രശ്നം. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടായിട്ട് ആദ്യത്തെ വെടി ഉണ്ടായി. അന്ന് എല്ലാവരും വിഷമിച്ചു പോയൊരു സമയമായിരുന്നു. കാരണം ഈ ഭരിക്കാനാണ് കയറിയിരിക്കുന്ന സിസ്റ്റത്തിനകത്ത് ആ വെടി വരും. ഭരിക്കാൻ കയറുന്നോണ്ടാണ് ആ വെടി വരും. ആ വെടി വന്ന സമയത്ത് എല്ലാവരും കുഴഞ്ഞു. അപ്പോഴാണ് വിമോചന സമരത്തിന്റെ പ്രശ്നം ഗ്ലോറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര മുദ്രാവാക്യം വിളിച്ചു, ഗർഭിണിയെ വെടിവെച്ചില്ലേ സർക്കാരെ എന്ന് പറഞ്ഞു.
ഗ്ലോറിയായ ഗർഭിണി ഭരിച്ചൊരു ഘാതകൻ.
അപ്പോ ആ പറയുന്ന തരത്തിലുള്ള സമരം വന്നപ്പം കമ്മ്യൂണിസ്റ്റുകാർ മുഴുവനും കൂടെ എന്ത് പാടിയെന്നറിയാം? ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലുമ്പോ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിച്ചു. അങ്ങനെയാ നേരിട്ട്. രണ്ടും നമ്മ കേട്ടാ നമുക്ക് ചിരിക്കാനല്ലാതെ ഒരു രക്ഷയില്ല. കാരണം നമ്മുടെ പോലീസ് നമ്മളെ തല്ലുമ്പോ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിക്കുമ്പോ എന്റെ ഭർത്താവ് എന്നെ അടിക്കുമ്പോ നിങ്ങൾ എന്തിനാണ് ഈ ഡൊമസ്റ്റിക് വയലൻസിനെ പറ്റി ചർച്ച ചെയ്യാൻ പറ്റത്തില്ല?
പക്ഷെ അന്നത് ആ ഉത്തരം ഭയങ്കര ഉത്തരമാണ്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിൽക്കും. എന്തുകൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്? മാറുന്ന സമയത്ത് നഷ്ടം ഉണ്ടാകുന്നവർ ബഹളം വെക്കും. എന്തുകൊണ്ടാണ്? എന്ത് മാറ്റമായിരുന്നു? ഒന്ന് ഭൂപരിഷ്കരണം, മറ്റൊന്ന് വിദ്യാഭ്യാസ പരിഷ്കരണം. മുണ്ടശ്ശേരിയുടെ കൊണ്ടുവരുന്ന ബില്ല് കാരണമാണ് കംപ്ലീറ്റ് ഇവിടുത്തെ പ്രൈവറ്റ് സ്കൂളുകൾ മുഴുവനും ഗവൺമെന്റ് സ്കൂളുകളായിട്ട് മാറുക. ഇങ്ങനെയൊക്കെയുള്ള പറഞ്ഞാൽ ഒരൊറ്റ നിങ്ങൾ ഈ പറയുന്ന നിലവാരത്തിൽ ഒരുപോലത്തെ സിസ്റ്റത്തിനകത്തേക്ക് അതിനെ കൊണ്ടുവരണം എന്ന് പറയുമ്പം ഞങ്ങളുടെ ആൾക്കാരെ പഠിപ്പിച്ച് ഭരണത്തിൽ പങ്കാളികളാക്കാം എന്ന് വിചാരിച്ച് സ്കൂൾ ആരംഭിച്ച മുഴുവൻ പേർക്കും ഇത് കുഴപ്പമാണെന്ന് മനസ്സിലായി. സംഭവിച്ചു. അപ്പൊ എല്ലാവരും കൂടെ സംഘടിച്ചു. ആരൊക്കെയാ സംഘടിച്ച്? പെരയ്ക്കകത്ത് പരസ്പരം കാണാത്ത കേൾക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞവർ തമ്മിലാണ് സംഘടിക്കുന്നതെന്ന് കൂടെ ഓർക്കണം. കാരണം പൊതു ശത്രുവിനെ കണ്ടുപിടിച്ചു. ബ്രിട്ടീഷുകാര് വന്നാൽ രക്ഷപ്പെടുന്ന ഒത്തിരി പേര് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ബ്രിട്ടീഷുകാരെ കൊണ്ടുള്ള ഉപദ്രവം വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് പൊതുവായിട്ട് എല്ലാവർക്കും കൂടെ ചേർന്ന് ഇങ്ങനെ സമരം ചെയ്യുന്നത്. ഇതുപോലെ പൊതുശത്രുത ഉണ്ടാക്കുന്ന പണികൾ നമ്മൾ ഈ പറയുന്നതിനകത്ത് നിൽക്കും. അതുവരെ ഒരിക്കലും പരസ്പരം യോജിക്കാത്ത ആളുകൾ തമ്മിൽ കൈകോർത്ത് പിടിച്ചിട്ട് നമ്മൾ ഈ പറയുന്ന പുരോഗമനപരമായിട്ടുള്ള നിയമം തകർത്ത് തരിപ്പണാക്കി കഴിയും. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ സാധനം വളരെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു ഏരിയ ആയിട്ട് വരും. പാലം എല്ലാവർക്കും കൊള്ളാവുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ കടത്തുകാരനല്ല. കടത്തുകാരന്റെ കുടുംബത്തിനും അയാളുടെ പാരമ്പര്യമായി അയാൾ ചെയ്തുകൊണ്ടിരുന്ന ഈ വർക്ക് പകരം കോമ്പൻസേഷൻ കൊടുത്ത് മാറ്റാതെ പറ്റത്തില്ല. അല്ലാതെ നീ സൈക്കിൾ റിക്ഷ അങ്ങ് ഓടിച്ചോ നാളെ എന്ന് പറഞ്ഞാൽ നടക്കാം. അപ്പോഴാണ് നമ്മൾ ഈ ഏരിയകൾ മുഴുവൻ കാണേണ്ടത്. നിങ്ങൾ ഈ പറയുന്നത് നരബലി കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ ഞാൻ പട്ടാളത്തിൽ ചേർത്ത് വെടിവെക്കുന്നതിനെ പറ്റി പറയുമ്പം അത് ഒരുപോലെ അങ്ങനെ കണ്ടുപോകും. ഭയങ്കര നല്ല കാര്യമായിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ഈ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യം എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു പ്രശ്നമില്ലേ? അവിടെ ചൈനക്കാരനും ഇന്ത്യക്കാരനും ആണല്ലോ അപ്പുറം ഇപ്പുറം ഉള്ളത്. നിങ്ങൾ പട്ടാളം ഉണ്ടാക്കി, ഭൂട്ടാൻകാർ പട്ടാളം ഉണ്ടാക്കി ഈ ചൈനക്കാരനെ ഇന്ത്യക്കാരനെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ശ്രീലങ്കക്കാരന് പറ്റുമോ നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ? അവരൊക്കെ എങ്ങനെ ജീവിക്കും? മറ്റേ ലോജിക്ക് ഭയങ്കര കറക്റ്റല്ലേ? അവര് ആയുധമായി നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മൾ അവരെ നേരിടണം എന്ന് പറയുന്ന യുക്തി വളരെ ശരിയല്ലേ? സംശയമില്ലല്ലോ. ശ്രീലങ്കക്കാരൻ എന്ത് ചെയ്യും? മാലിക്കാരൻ പറഞ്ഞിട്ട് അവിടെ കുറെ രാജ്യമൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഇവരെല്ലാവരും ഇവിടെ ജീവിച്ചു പോകും. ബംഗ്ലാദേശ് വിചാരിച്ചാൽ ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുമോ? പട്ടാളം, ഏറ്റവും വലിയ ആധുനിക പട്ടാളം ഉണ്ടാക്കി നേരിട്ട് കളയോ? നമ്മൾ ഊതി അവർ പറഞ്ഞു. നേപ്പാള്, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നമ്മുടെ ലോജിക്ക് കറക്റ്റ് അല്ലേ? നമ്മുടെ ശത്രുക്കൾ നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മുടെ പട്ടാളമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും എന്ന് പറയുന്നത് ശരിയാണല്ലോ. അപ്പൊ ആ 4 രാജ്യം എന്ത് ചെയ്യും? നമ്മൾ അവരുടെ അടുത്ത് മര്യാദയായിട്ട് പെരുമാറാൻ പോവുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. നമ്മുടെ ഈ ലോജിക്ക് അവിടെ വർക്ക് ചെയ്യത്തില്ല. അപ്പൊ അവിടെ ഉള്ളവരെല്ലാവരും പറയും, വലിയ രണ്ട് രാജ്യമാണ് ചൈനയും ഇന്ത്യയും, ഇതിനിടയ്ക്ക് നമ്മൾ പോയാൽ അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്താൽ മതി നമ്മൾ പറയും. അപ്പൊ പലതരത്തില് അവർ നമ്മൾ അവരുടെ കൈയൊക്കെ പിടിച്ച് തിരിക്കും. എങ്ങനെയാണ് കൈ തിരിക്കുന്നത്? പെട്രോള് നമ്മുടെ രാജ്യത്തു നിന്ന് അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത്ര റോഡ് ടാക്സ് കൊടുക്കും എന്ന് പറയുന്ന തരത്തിൽ അത് എത്ര കൂട്ടിയാലും അവർക്ക് വേറെ വഴിയൊന്നുമില്ല. കാര്യം പെട്രോൾ അല്ലെന്നുണ്ടെങ്കിൽ പ്ലെയിനിൽ ഇറക്കേണ്ടി വരും. വള്ളമില്ല. ഭൂട്ടാൻകാർക്ക് ഒരിക്കലും ഒരു നദിയില്ല അതിനകത്തൂടെ കൊണ്ടുപോകാൻ. ഇന്ത്യയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനേ പറ്റൂ. നമുക്ക് ഇത്തിരി മൂച്ച് കൂടുന്നത് ശരി പറയുന്നത് മുഴുവനും സംഘടിച്ച് നിൽക്കുന്ന ബലത്തിന്റെ യുക്തിയിലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാതെ ശരിയൊന്നുമല്ല. ഞങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യമായിരുന്നല്ലോ പട്ടാളം രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയായിരുന്നല്ലോ, നല്ല മൂച്ച് വരുന്നല്ലോ പറയുമ്പോ. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനല്ല, നെഗോഷിയേറ്റ് ചെയ്ത് തന്നെയാണ് നമ്മളിതെല്ലാം തരുന്നത്. എത്ര യുദ്ധം ചെയ്തതിന് ശേഷവും സന്ധി സംഭാഷണം നടത്തിയത്. ഇത് ആദ്യമേ ചെയ്യാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോൺ എടുത്ത പെരയ്ക്ക് മുകളിലെല്ലാം കൊണ്ടത് ബോംബിടത്ത്. ലോണ് അടയ്ക്കണ്ടേ ഈ പെര പോയാലും? യുദ്ധം ചെയ്ത് അവരങ്ങ് പോകും. നമ്മളെ കാര്യമോ, പെരയും ഇല്ല, ലോൺ അടയ്ക്കുന്നു. ഇങ്ങനെ ലോൺ അടച്ച പെരയുടെ മണ്ടയിലാണ് ഈ ഇടുന്നത്. വല്ല ശത്രുതയും നിങ്ങൾക്ക് ഈ അപ്പുറത്ത് പച്ചക്കറി വിറ്റുകൊണ്ടിരിക്കുന്നവരും പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ ഈ അപ്പുറത്തിരിക്കുന്നവര്, അല്ലേ? നിങ്ങൾ ബോംബ് അയക്കുമ്പം ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് ശത്രുക്കളുടെ മണ്ടയിലാണോ ഇടുന്നത്? ആ
സാറേ, അതിപ്പോ ഇത്രയും പറഞ്ഞു ചോദിക്കുകയാണ്. ഇപ്പൊ നേരത്തെ സാറ് ഈ പറഞ്ഞതും ഇപ്പൊ സാറ് ഈ പറഞ്ഞതും വ്യത്യാസം. നേരത്തെ സംഭാഷണം വേണം, ഞാൻ പറയും സാർ കേൾക്കണം. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ എനിക്ക് ഇത്രയും സാധനങ്ങൾ നല്ല അറിവൊന്നും എനിക്കില്ല. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ചിലപ്പോ സന്ധി സംഭാഷണം വേണ്ടി വരും, യുദ്ധം വേണ്ടി വരും. ഇതൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങളാണ്.
വേണ്ടി